നമസ്കാരം. എട്ടാം ക്ലാസ്സിലെ മലയാളം അടിസ്ഥാന പാഠാവലിയിലെ നിലനിൽപ്പീയം എന്ന ഭാഗത്തിലെ പാനൽ ചർച്ചയാണ് ഇന്നത്തെ വീഡിയോയിൽ. നിലനിൽപ്പീയം, പ്രത്യാശയുടെ കിരണങ്ങൾ എന്നീ പാഠഭാഗങ്ങളിലെ ആശയങ്ങളുടെ സമാനതകൾ എന്തെല്ലാം, ഇവ പ്രയോജനപ്പെടുത്തി മലയാളിയുടെ മാറുന്ന ഭക്ഷണശീലങ്ങൾ എന്ന വിഷയത്തിൽ ഒരു പാനൽ ചർച്ച സംഘടിപ്പിക്കുക. ചുവടെ കൊടുത്ത ചിത്രം കൂടി പ്രയോജനപ്പെടുത്തിക്കൊണ്ടാണ് ചെയ്യേണ്ടത്. അതിൻ്റെ ആൻസറായിട്ട് വരുന്നത് സൂത്രധാരൻ. എല്ലാവർക്കും സ്വാഗതം. മലയാളിയുടെ ഭക്ഷണശീലങ്ങളിൽ നടക്കുന്ന മാറ്റങ്ങളെക്കുറിച്ച് സംസാരിക്കാനാണ് ഇന്നത്തെ ചർച്ച. ആദ്യമായി നമ്മുടെ പോഷകാഹാര വിദഗ്ധനോട് തന്നെ ചോദിക്കാം, ഇന്നത്തെ ഭക്ഷണ രീതികളെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം. പോഷ പോഷകാഹാര വിദഗ്ധൻ: കാലത്ത് മലയാളികളുടെ ഭക്ഷണം വളരെ സമീകൃതമായിരുന്നു. കഞ്ഞിയും കറിയും മീനും ചേർന്ന നാട്ടുഭക്ഷണം ആരോഗ്യത്തിന് ഗുണകരമായിരുന്നു. എന്നാൽ ഇന്ന് ഫാസ്റ്റ് ഫുഡുകൾ, കൃത്രിമ പാനീയങ്ങൾ, പ്രോസസ്ഡ് ഭക്ഷണം തുടങ്ങിയവ കൂടുതലായി വന്നിരിക്കുന്നു. ഇതാണ് പ്രമേഹവും അമിതവണ്ണവും പോലുള്ള രോഗങ്ങൾ വർദ്ധിക്കാൻ കാരണം. സൂത്രധാരൻ: അതായത് ആരോഗ്യത്തിന് പ്രതികൂല സ്വാധീനമുണ്ടെന്ന് പറയാമല്ലോ. സംസ്കാരത്തിൻ്റെ നിലപാട് എന്താണ്? സംസ്കാര പണ്ഡിതൻ പറഞ്ഞു തരുമോ? സംസ്കാര പണ്ഡിതൻ പറയുന്നു, ഭക്ഷണം നമ്മുടെ സംസ്കാരത്തിൻ്റെ പ്രധാന ഭാഗമാണ്. ഓണസദ്യ, വിഷുസദ്യ തുടങ്ങിയവയിൽ കാണുന്ന വിഭവ വൈവിധ്യം മലയാളിയുടെ പരമ്പരാഗത ഭക്ഷണ സംസ്കാരത്തെ പ്രതിഫലിപ്പിക്കുന്നു. എന്നാൽ ഇന്നത്തെ തലമുറയിൽ നാട്ടുഭക്ഷണം വിട്ട് പുറത്തുനിന്ന് വന്ന ഭക്ഷണങ്ങളെ കൂടുതൽ തിരഞ്ഞെടുക്കുന്നത് കൊണ്ട് സംസ്കാരബന്ധം ക്ഷയിക്കുന്നതായി തോന്നുന്നു. സൂത്രധാരൻ: യുവജനങ്ങളോട് ചോദിക്കാം, നിങ്ങൾക്കെന്തുകൊണ്ട് ഫാസ്റ്റ് ഫുഡ് കൂടുതലായി സ്വീകരിക്കപ്പെടുന്നു? യുവജന പ്രതിനിധി: സൗകര്യവും വേഗതയും പ്രധാനമാണ്. പഠനവും ജോലിയും തിരക്കായതിനാൽ ജോലിയും കൊണ്ട് തിരക്കായതിനാൽ വീട്ടിൽ ഭക്ഷണം തയ്യാറാക്കാൻ സമയം കുറവാണ്. അതുകൊണ്ട് തന്നെ പിസ്സ, ബർഗർ പോലുള്ള ഭക്ഷണം കൂടുതലായി തിരഞ്ഞെടുക്കുന്നു. എങ്കിലും ഇന്ന് ആരോഗ്യത്തെക്കുറിച്ച് കൂടുതൽ ബോധവുമുണ്ട്. അതുകൊണ്ട് പലരും ജിം, ഡയറ്റ്, സലാഡ്, ഓർഗാനിക് ഭക്ഷണം എന്നിവയിൽ ശ്രദ്ധിക്കാറുണ്ട്. സൂത്രധാരൻ: വളരെ നല്ലൊരു വശം പറഞ്ഞു. ഇനി ഒരു കർഷകനോട് ചോദിക്കാം, ഭക്ഷണശീലങ്ങളിൽ വന്ന മാറ്റം കൃഷിയെയും ബാധിച്ചിട്ടുണ്ടോ? കർഷകൻ: തീർച്ചയായും ബാധിച്ചിട്ടുണ്ട്. നാട്ടിലുണ്ടായിരുന്ന ധാന്യങ്ങളും പഴങ്ങളും ഇന്ന് ആളുകൾ അവഗണിക്കുന്നു. ഇറക്കുമതി ചെയ്ത ഭക്ഷ്യവസ്തുക്കൾക്ക് അധിക പ്രാധാന്യം കിട്ടുന്നു. ഇതിൻ്റെ ഫലമായി നാട്ടുവിളകൾ കൃഷി ചെയ്യുന്നവർ കുറയുന്നു. നമ്മുടെ ആരോഗ്യവും നാട്ടിൻ്റെ സമ്പത്തും സംരക്ഷിക്കാൻ നാട്ടുഭക്ഷണത്തെയും കൃഷിയെയും പ്രോത്സാഹിപ്പിക്കേണ്ടത് അനിവാര്യമാണ്. സൂത്ര സൂത്രധാരൻ സമാപനം. എല്ലാവരും പറഞ്ഞതുപോലെ മലയാളിയുടെ ഭക്ഷണശീലങ്ങളിൽ വലിയ മാറ്റം സംഭവിച്ചിരിക്കുന്നു. സൗകര്യത്തിനും വേഗത്തിനും പ്രാധാന്യം കൊടുത്തപ്പോൾ ആരോഗ്യവും സംസ്കാരവും പിന്നോട്ട് പോയി. അതിനാൽ പഴയ നാട്ടുഭക്ഷണത്തിൻ്റെ ഗുണങ്ങളും പുതിയ ആരോഗ്യശീലങ്ങളും ഒത്തുചേർത്ത് ഒരു സമന്വിതമായ ഭക്ഷണരീതി സ്വീകരിക്കേണ്ട സമയം എത്തിയിരിക്കുന്നു..